പഹൽഗാമിലെ തീവ്രവാദി ആക്രമണവും അതിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ മറുപടിയും നാം മറന്നിട്ടില്ല. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും പാകിസ്ഥാന്റെ സൈനിക മേധാവിയുമായ അസീം മുനീറിനെ അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ച് വിരുന്നൂട്ടിയത് എന്തിന്? നിലവിലെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലും ആ യുദ്ധത്തിൽ അമേരിക്ക നടത്തുന്ന ഇടപെടലുകളുടെ പശ്ചാത്തലത്തിലും മുനീർ ട്രംപ് കൂടിക്കാഴ്ചയെപ്പറ്റി, ആ കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെ നിലപാടിനെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. Sreejith Narendran through Fearless Facts. ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവിയെ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലേക്ക് വിരുന്നിന് ക്ഷണിക്കുക എന്നത് അത്യപൂർവമായ സംഭവമാണ്. ഇതിനു മുമ്പ് 3 പാകിസ്ഥാന്റെ സൈനിക മേധാവിമാർ അമേരിക്കൻ പ്രസിഡന്റുമാർ നൽകിയ വിരുന്നിൽ പങ്കെടുത്തിട്ടുണ്ട്. അയൂബ് ഖാനെ ജോൺ എഫ് കെന്നഡിയും സിയാ ഉൾ ഹക്കിനെ റൊണാൾഡ് റീഗനും പർവേസ് മുഷറഫിനെ ജോർജ് ഡബ്ല്യു ബുഷും വിരുന്നിന് ക്ഷണിക്കുകയും അവർ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ 3 പേരും സൈനിക മേധാവിമാരായിട്ടല്ല, മറിച്ച് സൈനിക അട്ടിമറിക്ക് ശേഷം പാകിസ്ഥാന്റെ പ്രസിഡന്റുമാരായി അവരോധിക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇവർ 3 പേരും ഈ വിരുന്നിൽ പങ്കെടുത്തിട്ടുള്ളത്. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിനും ഇന്ത്യയുടെ തിരിച്ചടിക്കും ശേഷം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുവാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധി സംഘങ്ങൾ പര്യടനം നടത്തി വരികയാണ്. ഈ പ്രതിനിധി സംഘം അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസുമായി കൂടിക്കാഴ്ച നടത്തി തൊട്ടടുത്ത ദിവസമാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ അമേരിക്കൻ പ്രസിഡന്റ് വിരുന്നിന് ക്ഷണിക്കുന്നത്. മാധ്യമങ്ങളെ അനുവദിക്കാതെ പൂർണ്ണമായും രഹസ്യമായി നടത്തിയ ഈ 2 മണിക്കൂർ ചർച്ചയിൽ അമേരിക്കയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് മാർക്ക് റൂബിയും പശ്ചിമേഷ്യൻ നയതന്ത്ര പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പങ്കെടുത്തു എന്നത് ഈ ചർച്ചയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. തീവ്രവാദത്തിനെതിരെയുള്ള ഒരു കുരിശുയുദ്ധം പ്രഖ്യാപിക്കാനായിരുന്നു ഈ ചർച്ച എന്നതാണ് ഒന്നാമത്തെ സാധ്യത. എന്നാൽ തീവ്രവാദത്തിന് എന്നും വെള്ളവും വളവും നൽകുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അത് ലോകത്ത് മറ്റേത് രാജ്യത്തെക്കാളും നന്നായി അറിയാവുന്ന രാജ്യമാണ് അമേരിക്ക. തങ്ങളുടെ ആയിരക്കണക്കിന് പൗരന്മാരുടെ മരണത്തിനിടയാക്കിയ സെപ്റ്റംബർ 11 ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഒസാമ ബിൻ ലാദനെ സംരക്ഷിച്ച പാകിസ്ഥാനെതിരെ ഒരക്ഷരം മിണ്ടുവാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. സാധാരണ ഇത്തരം ചർച്ചകളിൽ അമേരിക്കൻ പ്രസിഡന്റ് പങ്കെടുക്കാറില്ല. വിദേശകാര്യ മന്ത്രാലയ തലത്തിലോ ഉദ്യോഗസ്ഥ തലത്തിലോ മാത്രമാണ് ഇത്തരം ചർച്ചകൾ സാധാരണയായി നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചർച്ച തീവ്രവാദത്തിനെതിരെയുള്ള കുരിശുയുദ്ധം പ്രഖ്യാപിക്കാനാണ് എന്ന സാധ്യത നമുക്ക് തള്ളിക്കളയാവുന്നതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്കകം ട്രംപിന്റെ കുടുംബത്തിന് 60% ഓഹരിയുള്ള വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ എന്ന സ്ഥാപനവുമായി പാകിസ്ഥാൻ ഗവൺമെന്റ് ബിറ്റ്കോ കറൻസി മേഖലയുമായി ബന്ധപ്പെട്ട അതിസുപ്രധാനമായ ഒരു കരാർ ഒപ്പിട്ടത് ലോകം വളരെ ശ്രദ്ധയോടെയാണ് കണ്ടത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കായിട്ടുള്ള അമേരിക്കയുടെ നയതന്ത്ര പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫിന്റെ മകനായ സാക് വിറ്റ്കോഫ് ഇതിന്റെ സഹസ്ഥാപകനാണ്. ഈ കരാറിന്റെ തുടർ നടപടികൾക്കും ഈ കരാർ യാഥാർത്ഥ്യമാക്കിയതിന് അസീം മുനീറിനെ അനുമോദിക്കുന്നതിനുമാണ് ഇത്തരത്തിലൊരു വിരുന്ന് സംഘടിപ്പിച്ചത് എന്ന് പറയുന്ന ഒരു പക്ഷവുമുണ്ട്.
എന്നാൽ തീർത്തും വ്യക്തിപരമായ ഒരു കാര്യത്തിനായി പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ വൈറ്റ് ഹൗസിലേക്ക് വിരുന്നിന് ക്ഷണിച്ച് വീണ്ടും വിവാദങ്ങളിലേക്ക് എടുത്തു ചാടുവാൻ ഡൊണാൾഡ് ട്രംപ് തയ്യാറാവുമോ എന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാന് ഇറാന്റെ സിസ്റ്റൻ ബലൂചിസ്ഥാൻ പ്രവിശ്യകളുമായി 900 കിലോമീറ്റർ കര അതിർത്തിയുണ്ട്. ഈ മേഖലകളിൽ ജെയ്ഷൽ അൽ അദൽ പോലെയുള്ള ബലൂച് തീവ്രവാദ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ തീവ്രവാദ സംഘങ്ങൾ നിരന്തരം ഇറാന്റെ സുരക്ഷാ സേനകൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാറുണ്ട്. ഇത്തരം തീവ്രവാദ സംഘങ്ങൾക്ക് അമേരിക്കയും ഇസ്രയേലും സൈനികവും ആയുധവുമായ സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട് എന്ന് ഇറാൻ നിരന്തരം ആരോപിക്കുന്നുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷം ഇത്രയും രൂക്ഷമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ CIA-ക്കോ മൊസാദിനോ ഇറാനിലേക്ക് കടന്നു കയറി ഒരു രഹസ്യ ആക്രമണം നടത്തണമെങ്കിൽ പാകിസ്ഥാൻ ഇറാൻ അതിർത്തി സുരക്ഷിതമായി ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങളുടെ ഭാഗമായി ഇറാനെ ആക്രമിക്കുന്നതിന് പാകിസ്ഥാന്റെ സഹായം തേടുന്നതിനാവാം ഈ ചർച്ച എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അസം മുനീറുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ക്ഷണം നിരസിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് താനാണ് മധ്യസ്ഥത വഹിച്ചതെന്ന് 14 തവണയാണ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ചത്. എന്നാൽ കഴിഞ്ഞ ജൂൺ 17-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ആരും മധ്യസ്ഥത വഹിച്ചില്ല എന്നും പാകിസ്ഥാൻ മുന്നോട്ട് വരികയും ഇന്ത്യ പാകിസ്ഥാന്റെ ആവശ്യം അംഗീകരിക്കുകയും ചെയ്യുകയാണ് ചെയ്തതെന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചു. പശ്ചിമേഷ്യ അശാന്തമാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്ക കൂടി ഇടപെട്ടതോടെ യുദ്ധത്തിന്റെ തീവ്രത വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. യുദ്ധം അവസാനിക്കുന്നതിനായി ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്ര സംഘടനയും ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.